ഇന്നത്തെ റിസൾട്ടാണിത്. ഇന്ന് ഗ്രൂപ്പിലിട്ട എന്റെ റിസൾട്ട് 2 ട്രേഡ് കീർത്തി കിട്ടുണ്ടായിരുന്നു. നമ്മുടെ support and resistance and trend line strategy പ്രകാരം 2 ട്രേഡ് കീർത്തി കിട്ടുണ്ടായിരുന്നു. ആദ്യത്തേൽ 10 പിപ്പും സ്റ്റോപ്പ് ലോസും, രണ്ടാമത്തേല് 15 പിപ്പ് പ്രോഫിറ്റും ആയിരുന്നു. പിന്നെ ഇട്ടൊരു ട്രേഡ് എന്ന് പറയുന്നത് ഞാനാണ്. ഞാൻ ഇട്ടത് 46 പിപ്പ് സ്റ്റോപ്പ് ലോസ് എന്ന് വെച്ചാൽ $460 എന്താണ് ലോസ് ആണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ പ്രോഫിറ്റ് 150 ആണ്. ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് 560 ആണ്. അപ്പൊ 100 കീർത്തിക്കിന്റെ 460 ഞാനിട്ടായിരുന്നു. അപ്പൊ ഓവറോൾ മൈനസിലാണെന്നത്. അപ്പൊ ഞാൻ എന്നും ചോദിക്കുന്നത് തന്നെ ചോദിക്കുകയാണ്, ഇതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പലർക്കും ചിലപ്പോൾ പ്രോബ്ലം തോന്നിയിട്ടുണ്ടായിരിക്കും.
ഇല്ല.
കറക്റ്റ് സ്റ്റോപ്പ് ലോസ് വന്ന് എൻ്റർ ചെയ്ത് ഇറങ്ങിപ്പോയ ആളുകൾക്ക് ഉണ്ടാവില്ല. ചിലത് ഞാൻ ഇനി ട്രേഡുകളെ കുറിച്ച് പറയാം. എനിക്കറിയാം ഇത് മിക്ക ആളുകൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണത്. ഇതിൽ പ്രോബ്ലം ഒന്നുമില്ല, ഇത് തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാം. നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ 410 നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ട്രേഡുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കണ്ടേ. ഞാൻ 3 ട്രേഡുകൾ ഞാനിവിടെ പേസ്റ്റ് ചെയ്യാം, എന്നിട്ട് അതിന്റെ അനാലിസിസ് നടത്താം, അതിലെന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. ഇതായിരുന്നു ആദ്യത്തെ ട്രേഡ് അല്ലെ കീർത്തി? കീർത്തി അല്ലെ? കീർത്തിക്കില്ലേ ഇവിടെ പോയാ? ഓക്കെ, ഇതായിരുന്നു ആദ്യത്തെ ട്രേഡ്. നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് എന്താണ് വളരെ ക്ലിയർ ആയിട്ട് കറക്റ്റ് ആയിട്ട് വരച്ചതാണ്. വളരെ ക്ലിയർ ആണ്, കറക്റ്റ് ആണ്, ഇതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയനെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് കയറി പോയിരിക്കുന്നത്. ആണോ? അങ്ങനെയല്ലേ? ആ ട്രേഡ് എടുത്ത ആളുകൾ ആർക്കൊക്കെ അറിയാം സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്ത് തന്നെയാണോ പോയിരിക്കുന്നത്? വില്യം സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തല്ലേ പോയത്?
അതെ അതെ.
സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ടാണ് പോയത് മാർക്കറ്റ്.
അതെ. സ്റ്റോപ്പ് ലോസ് സ്റ്റോപ്പ് ലോസ് കണ്ടതാണ്.
സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് കയറിപ്പോയത്. കയറിപ്പോയത് മാത്രമല്ല, ആ ഒരു ട്രേഡിന്റെ ഇവിടെ നിന്ന് വന്ന സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് ഇപ്പോഴും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കി കഴിഞ്ഞാൽ അറിയാം അവിടെ നിന്ന് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് പോയതാണ്. എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ഈ വരച്ചു കഴിഞ്ഞാൽ അറിയാം, കാരണം എന്താണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആയിരുന്നു. സപ്പോർട്ട് ഏരിയനെ എന്ത് ചെയ്തു? സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് I mean rejection കിട്ടിയിട്ടാണ് അത് കയറിപ്പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നു. അതാണ് ഞാൻ ഇതിലിട്ടത്, സ്ക്രീൻഷോട്ട് ഇട്ടത്. എന്തിട്ടത്? ഓപ്പറേഷൻ സക്സസ് ആയി, പക്ഷെ രോഗി മരിച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെയും സംഭവിക്കാം. കാരണം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് എന്താണ്, എല്ലാം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളതാണ്. ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനാണ്. പിന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കാര്യവും ബ്രേക്ക് ചെയ്യപ്പെടും. അല്ലെങ്കിൽ എന്താണ്, മാർക്കറ്റ് പ്രഡിക്റ്റബിൾ ആവും. ഒരു സപ്പോർട്ടിൽ വരുമ്പോൾ ബൈ എടുക്കാനും ഒരു റെസിസ്റ്റൻസിൽ വരുമ്പോൾ സെല്ല് എടുക്കാനും അറിയെങ്കിൽ, അല്ലെങ്കിൽ അത് മതിയെങ്കിൽ, അങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെങ്കിൽ എന്തോ പ്രഡിക്റ്റബിൾ ആവും. അപ്പൊ എല്ലാവർക്കും കാശുണ്ടാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കളികൾ അല്ലെങ്കിൽ ഫേക്ക് ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്നൊക്കെ പറയുന്നത്. ഇതെന്ത് സംഭവിച്ചു? സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചെയ്തു. ഹണ്ടിങ് ചെയ്തതിന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു അറിയാം, ലെഫ്റ്റ് സൈഡിലേക്ക് വരച്ചു നോക്കിയാൽ മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ട് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? കുറേ തവണ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവിടുന്ന് എനർജി കിട്ടി. ആ മാർക്കറ്റാണ് ഇപ്പൊ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സ്ട്രാറ്റജി ഫെയിലൊന്നുമില്ല. ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഏർലി എൻട്രി ഉണ്ടായിരുന്നു. കാരണം ഇത് വരച്ചിരിക്കുന്നത് 1 മിനിറ്റിന്റെ എന്താണ്, 1 മിനിറ്റിന്റെ ട്രെൻഡ് ലൈൻ ആണ്. ഇതിന്റെ തൊട്ട് താഴെ 5 മിനിറ്റ്സിന്റെ ട്രെൻഡ് ലൈൻ പോകുന്നുണ്ടായിരുന്നു. തൊട്ട് താഴെ 5 മിനിറ്റ്സിന്റെ ട്രെൻഡ് ലൈൻ പോകുന്നുണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈനിനെയാണ് വന്നിട്ട് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോകും. അപ്പോ എനിവേ നമ്മുടെ സ്ട്രാറ്റജി ഫെയിൽ ആയിട്ടുണ്ട്. എങ്ങനെ ഫെയിൽ ആയിട്ടുണ്ട്? ഇതൊരു നല്ലൊരു ഏരിയയിലേക്ക്, സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് മുകളിൽ പോയി എന്ന് വെച്ചാലും സ്ട്രാറ്റജിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ അതിന് മുമ്പ് ഒരു ട്രേഡ് ഉണ്ടായിരുന്നു അതില് നമ്മളെ സ്ട്രാറ്റജി ഇതിന് ബാക്കിൽ.
ഇതിലിഷ്ടം പോലെ ട്രേഡ് ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഇഷ്ടം പോലെ ട്രേഡ് ഉണ്ടായിരുന്നു.
ആ ട്രേഡിനെ കീപ്പ് ചെയ്താണ്ട് ആ ട്രേഡിന്റെ SL TP അടിച്ചാണ്ട് പോയത്. ആ ട്രേഡിൽ SL അടിച്ചിട്ടില്ല. എന്നാലും എടുത്തിന് രാത്രി ഞാൻ കൺസൾട്ടേഷൻ കൊണ്ട് ഞാൻ എക്സിറ്റ് അടിച്ചു.
ആ ഓക്കെ, എക്സിറ്റ് അടിച്ചു. ഇത് പറഞ്ഞ പോലെ ഇതിൽ തന്നെ ഇഷ്ടംപോലെ ട്രേഡുകളുണ്ടായിരുന്നു. ഇതിൽ തന്നെ ഇഷ്ടംപോലെ ട്രേഡ് ഉണ്ട്. നേരത്തേക്ക് എനിക്ക് തോന്നുന്നു ഇത്തിരി ഡിലേ ആയിട്ടാണ് വരച്ചത്, അതുകൊണ്ടാണ്. ഇതിൽ തന്നെ നോക്കിയാൽ തന്നെ അറിയാം നിങ്ങൾക്ക് ഇഷ്ടംപോലെ ട്രേഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെന്ത് ചെയ്തു? ഇത് എന്ത് ചെയ്തു? ഫെയിലറായി. ഫെയിലറായിട്ട് മാർക്കറ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഇനി അടുത്ത ഇതിലേക്ക് വരാം. അടുത്ത ഇതിൽ നമുക്ക് എന്ത് കിട്ടിയത്? നമുക്ക് പ്രോഫിറ്റ് കിട്ടിയത്, അതിലേക്ക് വരാം. അതേ ഏരിയയിൽ നിന്നാണ് അടുത്ത ട്രേഡ് വന്നിരിക്കുന്നത്. ഓക്കെ, അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ എന്ത് സംഭവിച്ചു? ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് സംഭവിച്ചതിന് ശേഷം അതേ ഏരിയയിൽ നിന്നാണ് അടുത്ത ട്രേഡ് വന്നിരിക്കുന്നത്, അല്ലെ? ഇതേ ഏരിയയിൽ നിന്നാണ് ട്രേഡ് വന്നിരിക്കുന്നത്. ഇത് പക്ഷെ വരച്ചിരിക്കുന്നത് കുറച്ച് കയറ്റി വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ വരച്ച പോലെയല്ല, കുറച്ച് കയറ്റി വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വന്നു, മാർക്കറ്റ് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ നിന്ന് കറക്റ്റ് ഇതിന്റെ സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? മുകളിലേക്ക് കയറിപ്പോയി. ഇത് അതേ ഏരിയ തന്നെയാണ്, സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. വരച്ചിരിക്കുന്നതിൽ ചെറിയ വ്യത്യാസമുള്ളത് മാത്രം. അപ്പോ ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താണ് സക്സസ് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ ടൈം ഫ്രെയിമിലാണ് വരച്ചിരിക്കുന്നത്. ഇവിടെ ബ്രേക്ക് ചെയ്തു, വീണ്ടും ഇത് ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് വന്നു, റീടെസ്റ്റ് എടുത്തു, കറക്റ്റ് സക്സസ് ആയി. ഇത് രണ്ടുമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇത് അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ സാധ്യതയുണ്ട്, അറിയാത്ത ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ വായും പൊളിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കണ്ണുമീഴ്ചിരിക്കുന്നുണ്ടാവും എന്താണ് ഇപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ട്. പ്രത്യേകിച്ച് ഇന്നലെ ക്ലാസ് കേട്ട ആളുകൾ. എനിവേ അവർക്ക് ഞാൻ കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി പറയാം. നിങ്ങൾ ഗ്രൂപ്പിൽ വരച്ചിട്ട കുറച്ച് പിക്ചേഴ്സ് ഞാൻ പിക്ക് ചെയ്തിട്ട് ഞാൻ ക്ലാരിറ്റിയോടുകൂടി പറയാം എന്താണ് മിസ്റ്റേക്ക് കാര്യങ്ങളെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഞാനിട്ട ട്രേഡാണ്. ഞാനിട്ട ട്രേഡ് എന്ന് പറയുന്നത് ഞാൻ ചാർട്ടിൽ കാണിച്ചു തരാം.
എടുക്കാനുണ്ടായ കാരണം രണ്ട് കാരണമായിരുന്നു. ഒന്ന്, ഇവിടെ നിന്ന് ഒരു റിജക്ഷൻ കിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ടാർഗറ്റ് ഇതിന് താഴെ ഉണ്ടായിരുന്നു. ടാർഗറ്റ് ഇതിന് താഴെ ഇന്നലെ വെച്ച ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റിലേക്ക് എത്തും എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ ഒരു എൻട്രി പ്ലേസ് ചെയ്തത്. ഇവിടെ എൻട്രി പ്ലേസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന്റെ ഒരു ഇതിലായിട്ട് അല്ലെ, ഇതിലായിട്ട് എൻട്രി പ്ലേസ് ചെയ്തത്. മാർക്കറ്റിന്റെ 314 അല്ലേ, 314 14ആണ് ഇതില് നമ്മൾ എൻട്രി പ്ലേസ് ചെയ്തത്. ഇത് പ്ലേസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വീണ ഒരു എന്താണ് ഒരു സപ്ലൈ ലൈൻ, സപ്ലൈ ആണ്. അവിടെ ഒരു നല്ല എന്തുണ്ട്, വരച്ചു നോക്കിയാൽ അറിയാം, നല്ല മൾട്ടിപ്പിൾ ടൈം അവിടെ വന്നിട്ട് എടുത്തിരിക്കുന്ന റെസിസ്റ്റൻസ് സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അവിടെ വരുന്ന സമയത്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വീഴുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എടുത്തത്. നോക്കിയാലേ അറിയാം നമുക്ക് ഇവിടം വരെ ശരിക്കും മാർച്ചായിരുന്നു. എന്ത് മാർച്ചായിരുന്നു? ബുള്ളിഷ് ക്യാൻഡിലുകളുടെ മാർച്ചായിരുന്നു. ഇടയിൽ ഒരു വീക്ക്നെസ് കാണിച്ചു. ആ ഒരു വീക്ക്നെസ് കാണിച്ചപ്പോൾ എനിക്ക് ഇത്തിരി ധൈര്യം വന്നു ഇവിടുന്ന് എടുക്കാന്നുള്ളത്. കാരണം മാർക്കറ്റ് പോയില്ല, ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഇവിടെ നിന്നിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്തു, ഇവിടെ കുറെ നേരം നിന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി. സിമ്പിൾ ആയിട്ടുള്ള റീസൺ ആയിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നും എന്നും എടുത്ത പോലെ തന്നെ അതേ ഒരു ട്രേഡ് തന്നെയായിരുന്നു. ഇതിൽ കുറച്ച് കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് അതും നമുക്ക് എന്ത് പറ്റി, ഫെയിലറായി. 46 പിപ്പ് ആണ് ഞാൻ കൂട്ടിയിരുന്നത്. ആക്ച്വലി 46 പിപ്പ് ആണ് കൂട്ടിയിരുന്നത്. അപ്പോൾ ആ ഒരു ടാർഗറ്റ് വെച്ചിരിക്കുന്നത് ഇതിന്റെ ലോ ആയിരുന്നു, 20 പിപ്പോളായിരുന്നു ലോ വെച്ചിരുന്നത്. നമുക്ക് എന്ത് സംഭവിച്ചു, അത് ആ ട്രേഡ് നമുക്ക് ലോസായി. ഈ മൂന്ന് ട്രേഡിൽ എടുത്തതിൽ നമുക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്, രണ്ട് ട്രേഡ് ലോസ് ആയിട്ടുണ്ട്, ഒരു ട്രേഡ് പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോ support and resistance trend line സ്ട്രാറ്റജിയിൽ ഇങ്ങനെയാണ് സംഭവിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ പിപ്പ് കളക്ട് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അതെന്താ, അത് സ്കാൽപ്പിംഗ് മെത്തേഡാണ് ആക്ച്വലി. അത് ഗോൾഡിനൊക്കെ വേണ്ടിയിട്ട് ആക്ച്വലി ഗോൾഡിന് എക്സ്ക്ലൂസീവ്ലി നമ്മൾ ഉണ്ടാക്കിയതാണ്. കാരണം നിങ്ങൾക്കറിയാം 150 അല്ല കിട്ടുക, അത് 250, 300, 400 ഒക്കെ കിട്ടും. I mean ഇതിന്റെ കാര്യം പറഞ്ഞ ഡോളറിന്റെ കാര്യം, അതായത് 20, 30, 40 ഇപ്പൊ വരെയൊക്കെ കിട്ടും. നമുക്ക് കൃത്യമായൊരു സ്ഥലത്ത് നിന്ന് എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അതൊക്കെ കിട്ടും. പക്ഷെ അത് ഇടയിൽ നിന്നൊക്കെ എടുക്കുമ്പോഴാണ് ചെറിയ ചെറിയ സ്റ്റോക്ക് ഇത് കിട്ടുക, എന്താണ് പ്രോഫിറ്റ് കിട്ടുക. മറിച്ച് അഡ്വാൻസ് പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മിക്കവാറും നമുക്ക് എന്ത് കിട്ടാറുണ്ട്, വലിയ റണ്ണ് കിട്ടാറുണ്ട് അല്ലെ, വലിയ ഇത് കിട്ടാറുണ്ട്. ഇന്നലെ ആയാലും മിനിഞ്ഞാന്നായാലും കഴിഞ്ഞ ദിവസം നമ്മൾ ഫെയിലറായ ദിവസം അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് വലിയ റണ്ണ് കിട്ടാറുണ്ട്. അപ്പൊ അഡ്വാൻസ് പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജിയിൽ ഇനിയിപ്പോ ഒരു ട്രേഡ് ലോസ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സങ്കടം തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, വിഷമമൊന്നുമില്ല.
വിഷമില്ലാഞ്ഞിട്ടാണോ പോയിട്ട് ഒരു പെൻസിൽ ട്രേഡ് ചെയ്ത്?
വിഷമം മാറ്റാൻ വേണ്ടി ചെയ്തത്.
അതെ, വിഷമം മാറ്റാൻ വേണ്ടിട്ട് ചെയ്തത്. അത് വിഷമില്ലാഞ്ഞിട്ടാണോ പോയി ചെയ്തതെന്ന് വെച്ചു, വിഷമില്ലാഞ്ഞിട്ടാണോ പോയതെന്ന് വെച്ചു.